മുന്നോക്കക്കാരുടെ ആനുകൂല്യങ്ങൾ വെട്ടിക്കുറയ്ക്കാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ശ്രമിക്കുന്നതായി N S S general secretary G Sukumaran Nair പറഞ്ഞു. മുന്നോക്കക്കാരനെ മാറ്റി നിർത്തിക്കൊണ്ട് ന്യൂനപക്ഷങ്ങളെ പിടിക്കാൻ ശ്രമം നടക്കുന്നു. ഭൂരിപക്ഷ സമുദായത്തിന് ഒരു ഗുണവും ഒരു രാഷ്ട്രീയ പാർട്ടികളും ചെയ്യുന്നില്ല. പത്തനംതിട്ട തട്ടയിൽ നിർമ്മിച്ച മന്നം സ്മാരക ക്ഷേത്രം ഉദ്ഘാടനവും സമുദായാചാര്യന്റെ വെങ്കല പ്രതിമ അനാച്ഛാദനവും നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഗവൺമെന്റുകളും അത് സ്റ്റേറ്റ് ഗവൺമെന്റ് മാത്രമല്ല, കേന്ദ്ര ഗവൺമെന്റും ഇത് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ പിന്നിലെ സ്വാർത്ഥത എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇവിടുത്തെ വോട്ട് ബാങ്ക്, അതിനുവേണ്ടിയാണ് ഇപ്പോൾ കിടന്ന് കടുപ്പി ഇവിടുത്തെ പിന്നോക്കക്കാർ ഉൾപ്പെടുന്ന മുന്നോക്കക്കാരെ മാറ്റി നിർത്തിക്കൊണ്ട് ന്യൂനപക്ഷങ്ങളെ കൂടി ഇപ്പൊ പിടിക്കാനുള്ളൊരു ശ്രമം നടത്തിക്കൊണ്ട് ഈ രാജ്യം എന്നും കയ്യിൽ വെച്ച് ആസ്വദിക്കാം എന്നുള്ള ദുഷ്ടലക്ഷ്യത്തോടു കൂടിയാണ് ഈ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെല്ലാം, അതേതുമാകട്ടെ.